സമാധാനമുള്ള ഒരു കൊച്ചു ഭവനം വലിയ കൊട്ടാരത്തേക്കാൾ നല്ലതാണ്. സമാധാനമില്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നുമില്ല കേട്ടോ. പണവും സമ്പത്തും വലിയ സുഖസൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ സമാധാന അന്തരീക്ഷമില്ലെങ്കിൽ അത് നരകതുല്യമാണ്. ഇനി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന സന്ദേശം നമ്മുടെ ഭവനാന്തരീക്ഷത്തിൽ എങ്ങനെ സമാധാനത്തെ സൃഷ്ടിക്കുവാൻ കഴിയും എന്നുള്ള ഒരാലോചനയാണ്. നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കണം. ഈ സന്ദേശം പങ്കുവെക്കുമ്പോഴുള്ള എൻ്റെ പ്രാർത്ഥന ഇതാണ്: നിങ്ങളുടെ ഭവനം സ്വർഗതുല്യമായി മാറട്ടെ, നിങ്ങളുടെ ബന്ധങ്ങൾ ദൈവസ്നേഹത്താൽ നിറയട്ടെ, സമാധാനത്താൽ നിങ്ങളുടെ ജീവിതം അലങ്കരിക്കപ്പെടട്ടെ. തുടർന്ന് ഈ മെസ്സേജ് കേൾക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുക. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഭവനാന്തരീക്ഷത്തിൽ സമാധാനത്തെ എങ്ങനെ സൃഷ്ടിക്കാം എന്നുള്ള ഒരു ചിന്തയാണ്. സമാധാനത്തെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമോ? ഇനി സമാധാനമില്ലെങ്കിൽ വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നരകതുല്യമാണ് അല്ലേ? നമ്മൾ ഒത്തിരി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും മിണ്ടുന്നില്ലെങ്കിൽ, കുഞ്ഞുങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, ഭാര്യയും ഭർത്താവും സ്നേഹിക്കുന്നില്ലെങ്കിൽ, വീട്ടിനകത്ത് സംഭാഷണങ്ങളില്ല, വഴക്കും തർക്കവുമൊക്കെയാണ്, പിണക്കമാണ്, സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു വീട്ടിൽ താമസിക്കുന്നത് എത്ര ബുദ്ധിമുട്ടല്ലേ? ഇന്ന് അതുകൊണ്ടാണ് കുടുംബങ്ങളിങ്ങനെ ചിതറി ചിതറി പോകുന്നത്. ആർക്കും വീട്ടിൽ ഒരുമിച്ച് വന്നുകൂടി ഒന്ന് ചേർന്നിരുന്ന് ഒരേ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പല വീട്ടുകളിലും കഴിയുന്നില്ല. അവരവരുടെ സമയത്ത് അവരവർ ഭക്ഷണം കഴിക്കുന്നു. പലരും പുറത്തുനിന്ന് കഴിച്ച് വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നു. ഒരു വിശ്രമ സ്ഥലം പോലെയാണ് പല വീടുകളും ഇന്നായിത്തീർന്നിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന് ഒരു കുടുംബത്തെക്കുറിച്ചുള്ള സ്വപ്നം അതല്ല. ദൈവം ഈ ഭൂമിയിൽ കുടുംബത്തെ സൃഷ്ടിച്ചപ്പോൾ, ആദമിനെയും ഹവ്വയും ഈ ഭൂമിയിലാക്കി വെച്ചപ്പോൾ സ്വർഗത്തിൻ്റെ അതേ ഒരു മോഡലാണ് ഇവിടെ സൃഷ്ടിച്ചത്. സ്വർഗത്തിൽ സമാധാനവും സ്വസ്ഥതയും ഐക്യതയും ഉള്ളതുപോലെ ദൈവം ആദമിനെയും ഹവ്വയും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചപ്പോൾ ഭൂമിയിലും സ്വസ്ഥതയും ഐക്യതയും സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയാണ് പാപം കടന്നു വന്നത്. അവിടെയാണ് തമ്മിൽ തമ്മിലുള്ള സ്നേഹത്തിന് വിള്ളൽ സംഭവിച്ചത്. തുടർന്ന് സംഭവിച്ചതറിയാം. പരസ്പരം പഴിചാരുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയും അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് അകൽച്ച ഉണ്ടാകുകയും ചെയ്തു. ഇത് തന്നെയാണ് ഇന്നും സംഭവിക്കുന്നത്. സ്നേഹമാണ് നമ്മെ കൂട്ടിച്ചേർക്കുന്നത്, സമാധാനമാണ് നമ്മെ കൂട്ടിച്ചേർക്കുന്നത്. ആ സ്നേഹവും സമാധാനവും എങ്ങനെ നമുക്ക് സൃഷ്ടിക്കുവാനായിട്ട് കഴിയും?
127-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ വീട് പണിയാതെ ഇരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവത്തെ കൂടാതെയുള്ള എല്ലാ കഠിന പ്രയത്നങ്ങളും വ്യർത്ഥമാണ് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം വീട്ടിനകത്ത് പോലും നമ്മുടെ ആ സ്നേഹവും സന്തോഷവും ഐക്യതയും ഒക്കെ വെളിപ്പെടണമെങ്കിൽ, അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ ഒന്നാമതായി ദൈവത്തിന്, ദൈവ സാന്നിധ്യത്തിന്, ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം വീട്ടിനകത്ത് സൃഷ്ടിക്കാൻ കഴിയട്ടെ. ഇന്നത്തെ സന്ദേശം നിങ്ങളെ ആ നിലയിൽ ചാലഞ്ച് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാനിന്നും ഓർക്കുന്നു, ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മാതാവും പിതാവും സഹോദരനും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആഴ്ചയിൽ 2 തവണയെങ്കിലും സദൃശ്യവാക്യത്തിൽ നിന്ന് ഒരു ബൈബിൾ സ്റ്റഡി നടത്തും. ആ വചനത്തിൽ നിന്ന് ലഭിക്കുന്ന ആലോചനകൾ എൻ്റെ ജീവിതത്തിന് വളരെ അനുഗ്രഹമായിരുന്നു. പാപത്തിലേക്കും തിന്മയിലേക്കും ലോകത്തിൻ്റെ മുഖത്തിലേക്കുമൊക്കെ വഴിതിരിഞ്ഞു പോകാവുന്ന സ്ഥാനത്ത് പിന്നത്തേതിൽ ഈ വചനമാണ് എൻ്റെ ഹൃദയത്തിനകത്ത് ക്രിയ ചെയ്തത്. ഈ വചനമാണ് ഞങ്ങളുടെ വീട്ടിൽ സമാധാനവും ഐക്യതയും സന്തോഷവും ഒക്കെ കൊണ്ടുവന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയും. പ്രാർത്ഥിക്കുന്നതും ആ വചനം ധ്യാനിക്കുന്നതും ഒരുമിച്ച് കൂട്ടായ്മ അനുഭവിക്കുന്നതും ഒക്കെ സന്തോഷമാണ് പ്രിയമുള്ളവരെ. ഒരു മേശയിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് എത്ര അനുഗ്രഹമാണ്. എത്രയോ വീടുകളിൽ നിന്ന് നടക്കുന്നില്ല. ഞാൻ ഇന്ന് നിങ്ങളെ ചലഞ്ച് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ടാകാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ സ്റ്റെപ്പ് എടുത്ത് വെക്കണം. പ്രാർത്ഥനയ്ക്ക് നിങ്ങളൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കണം. ഒരു പക്ഷേ ആദ്യം അതിന് പറ്റിയ പ്രോത്സാഹനമൊന്നും എല്ലാവരും കിട്ടിയെന്ന് വരത്തില്ല. എന്നാൽ നിങ്ങളൊരു ചുവടെടുത്ത് വെച്ചാൽ, ഒരു മാതൃക കാണിച്ചു കൊടുത്താൽ നിങ്ങളുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തെ മാറ്റിമറിക്കും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ വീട്ടിൽ വഴക്കും പ്രശ്നവും അടിപിടിയൊക്കെയാണോ? നിങ്ങളിന്ന് ഒരു കാര്യം തീരുമാനിക്കുക, ഞാനിന്ന് പ്രാർത്ഥിക്കും. ഇന്നു മുതൽ എൻ്റെ ഭർത്താവിനും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ വീട്ടിനകത്ത് സമാധാനം ഉണ്ടാകുവാനായിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും ഞാൻ വചനം ധ്യാനിക്കും. എൻ്റെ മക്കൾക്ക് ഞാൻ വചനം പറഞ്ഞു കൊടുക്കും. ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. നോക്കിയേ, ഇങ്ങനെയുള്ളൊരു കൾച്ചർ നിങ്ങൾ വീട്ടിനകത്ത് ഒന്ന് രൂപപ്പെടുത്തിയെടുക്കാമെങ്കിൽ അസാധാരണമായ ദൈവിക മഹത്വം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഇന്നു മുതൽ നിങ്ങളുടെ ഭവനത്തിൽ വലിയ ചേഞ്ചസ്, വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. സമാധാനം കൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളോട് ചുരുക്കിയാണ്. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിലേക്ക് അയക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.